ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരിതബാധിതർക്കായി മട്ടന്നൂരിൽ ഡിവൈഎഫ്ഐയുടെ അതിജീവനത്തിന്റെ ചായക്കട. ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തഞ്ച് വീടുകളുടെ ധനസമാഹരണാർത്ഥമാണ് ചായക്കട തുറന്നത്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
അവിടെ ആ ജനത അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവരുടെ എല്ലാം വീട് നഷ്ടപ്പെട്ടു പോയി എന്നതാണ്. അവരുടെ പുനരധിവാസം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ആ വെല്ലുവിളിയെ അതിജീവിക്കാൻ വേണ്ടി സർക്കാർ വിവിധങ്ങളായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സംസ്ഥാന സർക്കാർ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളോട് എല്ലാവിധത്തിലും യോജിച്ചുകൊണ്ട് സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമാവാൻ ഡിവൈഎഫ്ഐ അന്ന് തീരുമാനിക്കുകയും അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്താൻ വേണ്ടി വിവിധങ്ങളായ വഴികൾ ഞങ്ങൾ തുറക്കുകയും ചെയ്യുകയുണ്ടായി. സമാനതകളില്ലാത്ത വളരെ വൈവിധ്യപൂർണമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കേരളത്തിലങ്ങോളം ഇങ്ങോളമുള്ള ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ പിന്നീട് ഏറ്റെടുത്തത്.
ആവി പറക്കുന്ന ചായക്കും ഈ കാണുന്ന പലഹാരങ്ങൾക്കും ഇവിടെ രുചിയേറും. ഇവിടുത്തെ ചായയും പലഹാരങ്ങളും വിറ്റുകിട്ടുന്ന പണം വയനാടിൽ വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് ഡിവൈഎഫ്ഐ ഉപയോഗിക്കുക. കൂടാതെ പലഹാരങ്ങളൊക്കെ ഒരുപാട് അമ്മമാരുടെ സ്നേഹത്തിന്റെ രുചിയുമുണ്ട്. ഇങ്ങനെ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞതോടെ മട്ടന്നൂർ മേഖലയിലെ അമ്മമാർ തയ്യാറാക്കി നൽകിയതാണ് ഈ പലഹാരങ്ങളൊക്കെ. അതിജീവനത്തിന്റെ ചായക്കടയിൽ അതിഥികളായി K K Shailaja M L A, Kannur cafe താരങ്ങളായ നടൻ ശശിധരൻ മട്ടന്നൂർ, രാമകൃഷ്ണൻ പഴശ്ശി, ഡോക്ടർ കീർത്തി പ്രഭ തുടങ്ങിയ പ്രമുഖരുമുണ്ട്. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങൾ ഏറെ അഭിനന്ദനാർഹമാണെന്ന് K K Shailaja M L A പറഞ്ഞു.
പലയിടത്തും നമ്മളിപ്പോൾ കണ്ടതുപോലുള്ള ചായക്കടകൾ നടത്തി ചായ കുടിക്കാൻ വരുന്ന ആളുകൾ ഇവിടെ നിന്ന് ചായ കുടിക്കുന്നു, ഡിവൈഎഫ്ഐയുടെ സ്നേഹം പങ്കിടുന്നു. വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ ഞങ്ങളും പങ്കാളികളാകുന്നു എന്നവർ പറയുകയാണ്. പലരും നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തയാളാണ്. ഇവിടെ തന്നെ ചായ എടുക്കാൻ സഹായിക്കുന്ന ഭാനു, അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ പെൻഷൻ അത് നേരത്തെ തന്നെ സംഭാവന ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇന്ന് സൗജന്യമായി ഇവിടെ വരുന്ന ആളുകൾക്ക് ചായ ഇട്ട് കൊടുക്കാൻ സഹായിക്കുകയാണ്. ഡിവൈഎഫ്ഐക്ക് ദുരിതബാധിതരെ സഹായിക്കാൻ കഴിയുന്ന വിധത്തിൽ കൂടുതൽ സംഭാവന നൽകിയിട്ടാണ് പോകുന്നത്. ഇത് മട്ടന്നൂർ ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടിയാണ് ഇവിടെ ഈ ചായക്കട നടത്തുന്നത്. നിരവധി ബ്ലോക്ക് കമ്മിറ്റികളിൽ ഇതേ പ്രവർത്തനം നടത്തുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്നത് എല്ലാം സമാഹരിച്ച് ഡിവൈഎഫ്ഐ ഈ ദുരിതാശ്വാസത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടന കാണിക്കുന്ന മനുഷ്യ സ്നേഹപരമായിട്ടുള്ള പ്രവർത്തനം എല്ലാവരും അംഗീകരിക്കും എന്ന് നമുക്ക് ഉറപ്പാണ്.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് സി രജീഷ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് സിറാജ്, C P M area secretary M Ratheesh, Sareesh Pumaram, Vineeth Theluppu, A P Raginth, M Ranjith എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.